ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കൂവയാണ്. കുറേ പേർക്കെങ്കിലും അറിയുന്ന കാര്യമാണ്, എന്നാലും കുറച്ച് പേർക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ കണ്ടിട്ടില്ല. ഇന്നത്തെ തലമുറകളൊന്നും അധികം കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ കൂവ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാനായിട്ട് ഉപയോഗിക്കും. നല്ലൊരു ഫുഡാണ് അവരുടേത്. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും തന്നെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണത്. ഇത് മഞ്ഞളുടെ ഇല പോലെയാണ് ഏകദേശം ഉണ്ടാവുക. ഇതിൽ ഒരു കിഴങ്ങുണ്ട്. ആ കിഴങ്ങ് നമ്മൾ പറിച്ചെടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി പുഴുങ്ങാനാണെങ്കിൽ നമ്മൾ പുഴുങ്ങുന്നു ആവിക്ക് വെച്ച്, അതല്ലെങ്കിൽ പൊടിക്കാനാണെങ്കിൽ നമ്മളിത് ചതച്ച് അതിന് നീരെടുത്ത് വെയിലത്ത് വെച്ച് അരിച്ച് വെയിലത്ത് വെച്ചൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ഈ മഞ്ഞളുടെ ഇല പോലെ ഇരിക്കും ഏകദേശം. പ്രത്യേകിച്ച് ഇലയ്ക്ക് വലിയ മണങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കൂവ നമ്മൾ പറിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നമുക്കൊന്ന് പറിച്ച് നോക്കാം. കൂവ പറിച്ചിട്ട് കിട്ടിയതാണ്. ഒരു മൂന്നാലഞ്ച് ചോട് പറിച്ചു. അപ്പോൾ കിട്ടിയതാണ് ഇത്രയും. ഇതിൽ പല വലുപ്പത്തിലും പല സൈസിലും ഒക്കെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ കഴുകിയെടുത്തു. ഇനി ഇതിൻ്റെ ഈ മുകളിലെ തോലുകൾ ചിലതിലൊന്നും പോയിട്ടില്ല. ചിലതിലൊക്കെ ഇങ്ങനെ ഇതുപോലത്തെ തോലുകളുണ്ടാവും. ഇതിങ്ങനെ പറിച്ച് കളഞ്ഞ് നമ്മൾ ഒന്നും കൂടി കഴുകി ഇതിനെ ആവിക്ക് വെച്ച് പുഴുങ്ങും. ചുമ്മാ കടിച്ച് തിന്നാൽ മതി. അതുപോലെ തന്നെ ഇതിനെ ചതച്ച് അതിൻ്റെ നീരെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി അതിൻ്റെ പൊടിയുണ്ട്, ആ പൊടിയായി കിട്ടും. അതാണ് കൂവപ്പൊടിയായിട്ട് യൂസ് ചെയ്യുന്നത്. ചെറിയ കുട്ടികൾക്കൊക്കെ നന്നായി കൊടുക്കാൻ പറ്റുന്നൊരു സംഭവമാണത്. അപ്പോൾ ഇതാണ് കൂവക്കിഴങ്ങ് എന്ന് പറയുന്നത്. കണ്ടോ, ഇത് പുഴുങ്ങിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ആണെങ്കിലും ചുമ്മാ കടിച്ച് തിന്നുകൊണ്ട് നടക്കും. ചിലതിൽ ഇത്തിരി നാര് പോലെ ലാസ്റ്റ് ഉണ്ടാവും ഈ തുടക്കത്തിലൊക്കെ, ഇവിടെയൊക്കെ കണ്ടോ, അതൊക്കെ ചുമ്മാ കടിച്ച് ചവച്ചങ്ങോട്ട് നടക്കും. ലാസ്റ്റ് ചണ്ടി പോലെ വരുന്നതൊക്കെ തുപ്പിക്കളയും. ചിലതെല്ലാം മഴ കുറവ് കൊണ്ട് മുകളിലൊക്കെ കിടന്ന് ഇങ്ങനെ ആയി മുളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ഒരു മഴയാണിപ്പോൾ അവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത്. ഈ മഴ കഴിഞ്ഞ് ഇനിയൊന്ന് ഇതിനെയൊക്കെ നടണം. കുറച്ച് വിത്തുകൾ വേറെയുണ്ട്, എടുത്തു വെച്ച് നടണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Okay, bye bye.